ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
വേലൂർ സെന്റ് സേവ്യേഴ്സ് യുപി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിമൂന്നാം വാർഷികാഘോഷവും അധ്യാപക രക്ഷകർത്തൃ ദിനവും പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. തൃശൂർ അതിരൂപത ചാൻസലർ റവറന്റ് ഡൊമിനിക് തലക്കോടൻ വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വിദ്യാലയത്തിന്റെ ചരിത്രയാത്രയിൽ നാഴികക്കല്ലായാണ് ഇത്തവണ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വിദ്യാലയ മുറ്റത്ത് നടന്ന ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ Jason Thekkumpuram അധ്യക്ഷത വഹിച്ചു. തൃശൂർ അതിരൂപത ചാൻസലർ റവറന്റ് ഡൊമിനിക് തലക്കോടൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. P T A president Vijoy Thalakkodan, ward member Shiny Jibin, reverend sister Treesa Maria, Soumya Jiju, Jincy P D, school leader Akshith Sanoop എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാലയത്തിന്റെ മികച്ച പ്രവർത്തനങ്ങളെയും പാരമ്പര്യത്തെയും ചടങ്ങിൽ പങ്കെടുത്തവർ പ്രശംസിച്ചു. Headmaster C John Antony, convener K J Siji എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.